നിർമ്മലഹൃദയ പ്രതിഷ്ഠ 15-ാം ദിനം. ഇന്നേ ദിവസം സാമൂഹിക തിന്മകൾക്കെതിരെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കും. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കും. മത്തായി 1:21. വിദ്യാർത്ഥികളുടെയും യുവതിയുവാക്കന്മാരുടെയും ഇടയിൽ വല്ലാതെ വർദ്ധിച്ചു വരുന്ന മദ്യപാനം, മയക്കുമരുന്നുകളുടെ ഉപയോഗം, അക്രമവാസനകൾ ഇവയെല്ലാം യൗസേപ്പിൻ്റെ പുത്രനും തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നവനുമായ യേശുവിൻ്റെ തിരുഹൃദയത്തിലേക്ക് യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയം വഴി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാവുകയാലും അവളെ അപമാനിതയാകാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും മത്തായി 1:19. വിശുദ്ധ യൗസേപ്പിതാവേ, അങ്ങയുടെ മക്കളായ ഞങ്ങൾക്ക് മറ്റുള്ളവരെ അപമാനിക്കാനും വേദനിപ്പിക്കാനും ശാരീരിക ഉപദ്രവം ഏൽപ്പിക്കാനും ഈ നാളുകളിൽ സഹോദരങ്ങളെ കൊല്ലാൻ പോലും മടിയില്ലാത്ത അവസ്ഥയിലേക്ക് അധപ്പതിച്ചിരിക്കുന്നു. ഇതിനെല്ലാം കാരണം ഞങ്ങൾ അങ്ങയുടെ പുത്രനിൽ നിന്നും തീർത്തും അകന്നുപോയിരിക്കുന്നു. വചനം ഇങ്ങനെ പറയുന്നു, യേശുക്രിസ്തു എല്ലാ തിന്മകളിൽ നിന്നും നമ്മെ മോചിപ്പിക്കുന്നതിനും സൽപ്രവർത്തികൾ ചെയ്യുന്നതിൽ തീഷ്ണതയുള്ള ഒരു ജനതയെ തനിക്ക് വേണ്ടി ശുദ്ധീകരിക്കുന്നതിനുമായി നമ്മെ പ്രതി തന്നെ തന്നെ ബലിയർപ്പിച്ചു. തീത്തോസ് 2:14. യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയം വഴി നമ്മെ കർത്താവിൻ്റെ ബലിയോട് ചേർത്ത് വെച്ച് എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ, യുവതിയുവാക്കന്മാരെ, കുടുംബനാഥന്മാരെ, കുടുംബനാഥകളെല്ലാം സമർപ്പിക്കാം. പല വിധത്തിലുള്ള തിന്മകൾ വർദ്ധിച്ചു വരികയാണ്. മദ്യപാനം, മയക്കുമരുന്നുകൾ, സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗം, ശരീരത്തിൻ്റെ വിശുദ്ധി കളഞ്ഞു കുളിക്കുന്ന അവസ്ഥ, മറ്റുള്ളവരെ കൊല്ലാനും ഉപദ്രവിക്കാനും ഒരു മടിയുമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ അധപ്പതിക്കുന്ന അവസ്ഥ, ഇതെല്ലാം യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. ഒപ്പം നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഉണ്ണിമിശിഹ പറ്റിച്ചേർന്ന് കിടന്ന അങ്ങയുടെ നിർമ്മല ഹൃദയത്തിലേക്ക് വിശ്വാസത്തോടെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആത്മീയ പാലകനെ അങ്ങയുടെ തിരുക്കുമാരൻ്റെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളുടെ നിയോഗങ്ങളെ കാഴ്ചവെച്ച് സാധിച്ചു തരണമേ എന്ന് അങ്ങയുടെ നിർമ്മല ഭാര്യ ഞങ്ങളുടെ അമ്മയുമായ പരിശുദ്ധ കന്യകാമാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെ മധ്യസ്ഥതയിൽ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിനും മറിയത്തിൻ്റെ വിമല ഹൃദയത്തിനും മാർ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിനും നിത്യം സ്തുതി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.